ഹിന്ദുക്കളെ അവഹേളിച്ച് വീണ്ടും രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് കാര്യം?
ഹിന്ദുക്കളെ അവഹേളിക്കുക എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വലിയ സംഭവമായിട്ടാണ് അദ്ദേഹം കാണുന്നത്. കുറച്ചാളുകളെ പ്രീണിപ്പിക്കാനായി അല്ലെങ്കിൽ കുറച്ചാളുകളെ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്താനായി പിന്നെ ഭൂരിപക്ഷത്തെ ഇല്ലായ്മ ചെയ്യുക എന്നതാണ് കോൺഗ്രസിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത്. അവരെപ്പോഴും ചില സമുദായത്തിലുള്ള ആളുകളെ അല്ലെങ്കിൽ ചില വോട്ട് ബാങ്ക് വോട്ടിന് വേണ്ടി കുറെ ആളുകളെ തൃപ്തിപ്പെടുത്താനായി ഹിന്ദുക്കളെ എന്തും പറയാം എന്നുള്ള ഒരു രീതിയാണ് കോൺഗ്രസ് പലപ്പോഴും സ്വീകരിച്ചു വരുന്നത്. ഈ ഇത്തവണത്തെ കുംഭമേള അത് വലിയ രീതിയിൽ പിന്നെ പ്രയാഗ്രാജിൽ നടന്നത് നമ്മളൊക്കെ കണ്ടതാണ്. ഏകദേശം 64 കോടി ജനങ്ങൾ വന്നുപോയി എന്നതാണ് കണക്ക്. അപ്പോൾ ഈ കുംഭമേള ലോകം മുഴുവൻ പ്രചാരം നേടിയ ഒരു ആത്മീയ സംഗമമാണ് കുംഭമേള എന്ന് പറയുന്നത്. അത് BJP അല്ലെങ്കിൽ യോഗി ആദിത്യനാഥാണ് അതിന്റെ സംഘാടകത്വം ഏറ്റെടുത്തുകൊണ്ട്, യോഗി ആദിത്യനാഥ് നമുക്കറിയാം UP മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം അതിനെ സംഘാടകത്വം ഏറ്റെടുത്തുകൊണ്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോയി നല്ല രീതിയിൽ പോയി. ഈ പറയുന്നവർക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു തരത്തിലുള്ള വിവാദങ്ങളും ഉണ്ടാക്കാതെ കടന്നുപോയതാണ് കുംഭമേള എന്ന് പറയുന്നത്. 144 വർഷത്തിലൊരിക്കലും 12 വർഷത്തിലൊരിക്കലും വരുന്ന നടക്കുന്ന ആത്മീയ സംഗമമാണ് കുംഭമേള എന്ന് പറയുന്നത്. അപ്പൊ പോയ പലരും പല വിവാദങ്ങളും കുംഭമേളയിലുണ്ടായി. ഒരു സ്പോർട്സ് താരം വിനീത് വന്ന് പറഞ്ഞു കുംഭമേളയിൽ കുളിച്ചില്ല, ചൊറിച്ചിലുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട്.
ചൊറി
അതിനും മറുപടിയായി പലരും കുംഭമേളയിൽ പോയി കുളിച്ചതിന്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. കോൺഗ്രസിന്റെ നേതാവ് DK Shivakumar, ശിവകുമാറിന്റെ മകൾ, പിന്നെ വലിയ വലിയ നേതാക്കന്മാർ, പിന്നെ സിനിമാ നടികൾ, അങ്ങനെ പിന്നെ UP-യിലെ തന്നെ പ്രതിപക്ഷ നേതാവ് അഖിലേഷ് യാദവ് അടക്കം കുംഭമേളയിൽ പോയി കുളിക്കുന്നതും, നരേന്ദ്രമോദി, രാഷ്ട്രപതി ദ്രൗപദി മുർമു, യോഗി ആദിത്യനാഥ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ളവർ വരുന്നതും കുളിക്കുന്നതും ഗംഗാജലം കുടിക്കുന്നതും വരെ നമ്മൾ കണ്ടു. അപ്പൊ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായില്ല. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇങ്ങ് ഇവിടെ ഇരുന്ന് സിന്ധു സൂര്യകുമാർ കവർ സ്റ്റോറി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലൂടെ കുംഭമേള തീർന്നതിന് ശേഷവും കുംഭമേള അവഹേളിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തി. അതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമൊക്കെ അവർ നേരിട്ടതാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി ചോദിക്കപ്പോൾ രാഹുൽ ഗാന്ധിക്ക് മനസ്സിലായി ഇനി ജന്മത്ത് UP-യിൽ തങ്ങൾക്ക് അധികാരം പിടിക്കാൻ കഴിയില്ല. കാരണം കുംഭമേളയിലെ വലിയ വിജയവും UP സർക്കാരിന്റെ സംഘാടന മികവും പല ആളുകളും തങ്ങൾ പിന്നെ 20-ഓ 21 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള കച്ചവടമുണ്ടായി, വലിയ രീതിയിലുള്ള പിന്നെ നേട്ടങ്ങളുണ്ടായി. കുംഭമേളയിൽ ഒരു മൊണാലിസ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ലോകം മുഴുവൻ അറിഞ്ഞു.
ആ പെൺകുട്ടി
ഇവിടെ ബോച്ചെ ഉദ്ഘാടനത്തിന് വരെ കൊണ്ടുവന്നു.
ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നു.
ഇപ്പോൾ ആ പെൺകുട്ടിയുടെ ജീവിത സാഹചര്യങ്ങൾ മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ കുംഭമേളയെക്കുറിച്ച് നരേന്ദ്രമോദി ലോക്സഭയിൽ പറഞ്ഞത് ലോകം രാജ്യത്തിന്റെ കരുത്ത് കണ്ടുവെന്നും അതെല്ലാവരുടെയും പരിശ്രമത്തിന്റെ ജീവസുറ്റ രൂപമാണെന്നും അതിനു പിന്നാൽ ജീവസുറ്റ രൂപമാണെന്നും വലിയ രീതിയിലുള്ള പ്രചാരണം കുംഭമേളയ്ക്ക് നേടിക്കൊടുക്കാൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് കഴിഞ്ഞു എന്നൊക്കെ പ്രധാനമന്ത്രി ലോക്സഭയിൽ പറഞ്ഞപ്പോഴാണ് പിന്നെ ഹിന്ദുക്കൾ കാര്യസാധ്യത്തിന് വേണ്ടി ഭക്തി കാണിക്കുന്നവരാണ് എന്ന അർത്ഥം വരുന്ന വാക്കുകൾ രാഹുൽ ഗാന്ധി ഉപയോഗിച്ചത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇങ്ങനെയാണ്: കുംഭമേള നമ്മുടെ പാരമ്പര്യവും സംസ്കാരവും ചരിത്രവുമാണ്. കുംഭമേളയ്ക്ക് പോയ യുവാക്കൾ പ്രധാനമന്ത്രിയോട് പോയി ജോലി ചോദിക്കണം. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ അവസരം നൽകണമായിരുന്നു. പക്ഷേ അവർ അത് നൽകുന്നില്ല. എന്നാൽ മറ്റേതെങ്കിലും മതവിശ്വാസികളെ രാഹുൽ ഇത്തരത്തിൽ ആക്ഷേപിക്കുമോ എന്നാണ് BJPയുടെ ചോദ്യം. കാര്യസാധ്യത്തിന് വേണ്ടി ഭക്തി കാട്ടുന്നവരല്ല കുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തിയവർ എന്നാണ് ഈ രാഹുലിന് BJP നൽകുന്ന മറുപടി എന്ന് പറയുന്നത്. അതായത് കുംഭമേളയിൽ വന്ന യുവാക്കൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പോയി ജോലി ചോദിക്കണം, കുംഭമേളയിൽ വരുന്നതൊക്കെ ഹിന്ദുക്കളാണെന്നും ആ ഹിന്ദുക്കൾ കാര്യസാധ്യത്തിന് വേണ്ടിയാണ് കുംഭമേളയിൽ വന്നതെന്നും ആ കാര്യസാധ്യം നടന്നതിന് ശേഷം പിന്നീട് അവർ അവരുടെ ജോലി നോക്കി പോകുമെന്നും ഒക്കെയാണ് രാഹുൽ ഗാന്ധി പറയാതെ പറഞ്ഞു വെച്ചത്. പക്ഷേ അത് ഹിന്ദുക്കളോടുള്ള ഒരു അവഹേളനം. മറ്റേതെങ്കിലും സമുദായത്തെ ഇപ്പോ രാഹുൽ ഗാന്ധി പറഞ്ഞതിനെതിരെ നല്ലവരായ മുസ്ലിങ്ങൾ വരെ രാഹുലിന്റെ മുഖത്ത് നോക്കി ചോദിക്കും, എന്തിനാണ് ഇത്തരം വർഗീയ വിവാദങ്ങൾ, വിഷയങ്ങൾ നിങ്ങളുടെ വായിൽ നിന്ന് നിങ്ങളിങ്ങനെ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തമ്മി തല്ലിക്കാൻ ഉണ്ടാക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയോട് ചോദിക്കാനുള്ളത്, ചില ആളുകൾ അവരുടെ മതവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ഈ ചെകുത്താനെ കല്ലെറിയുക തുടങ്ങിയ കാര്യങ്ങളുമായിട്ടൊക്കെ ഇവർ പോകും. ഇവരോടൊക്കെ രാഹുൽ ഗാന്ധി ചോദിക്കുമോ, നിങ്ങൾ അവരോട് ചോദിക്കൂ ഞങ്ങൾക്ക് ജോലി തരുമോ എന്നൊക്കെയുള്ളത് രാഹുൽ ഗാന്ധിക്ക് ചോദിക്കാനുള്ള തൻ്റെ ഇടമുണ്ടോ എന്നുള്ളതാണ്. ഇല്ല. കാരണം ചില സമുദായത്തെ കൂടെ നിർത്തിയാൽ മാത്രമേ തങ്ങൾക്ക് വോട്ട് കിട്ടുകയുള്ളൂ. വോട്ട് മാത്രമാണ് രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ജനങ്ങളുടെ എന്താ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, അങ്ങനെയല്ല. 70 വർഷം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഇന്ത്യക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ വട്ടപൂജ്യം എന്ന് പറയേണ്ടി വരും. കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, കോൺഗ്രസിനോടൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന അണികൾ പോലും പറയും കോൺഗ്രസിനെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അങ്ങനെ ഇല്ലാതാക്കിയത് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവാണ്. രാഹുൽ ഗാന്ധി എപ്പോഴും ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന ആളാണ്. ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ തിരിയണം എന്ന് പറഞ്ഞ ഒരാളാണ് രാഹുൽ ഗാന്ധി. അപ്പോ രാഹുൽ ഗാന്ധിയുടെ ചില നിലപാടുകൾ ഇന്ത്യയിലെ ജനങ്ങളെ തന്നെ അസ്വസ്ഥരാക്കുന്നുണ്ട്. ഭാവി പ്രധാനമന്ത്രി, ഭാവി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ വാഴിക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ വാഴിക്കുന്ന രാഹുൽ ഗാന്ധി ഇന്ത്യക്ക് വേണ്ടി എന്ത് ചെയ്തു? ജോഡോ യാത്ര നടത്തി കന്യാകുമാരി മുതൽ കാശ്മീരി വരെ 4000 കിലോമീറ്റർ ഓടിയിട്ടൊന്നും ഒരു കാര്യമില്ല. ജനങ്ങളെ ചേർത്ത് പിടിച്ച് അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നിൽക്കുന്ന ഒരാളായി ആണെങ്കിൽ മാത്രമേ ഒരു നേതാവിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കൂ. ഇപ്പോ പിണറായി വിജയൻ കേരളം കണ്ട ഏറ്റവും നീചനായ മുഖ്യമന്ത്രി എന്നാണ് പലരും പറയുന്നത്. പലരും അത്തരത്തിലാണ് മുഖ്യമന്ത്രിയെ കുറിച്ച് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ 10 വർഷമായി, 9 വർഷമാകാൻ പോകും, 9.5 വർഷമായി പിണറായി വിജയൻ ഭരണം തുടങ്ങിയിട്ട് എന്തുകൊണ്ട് രണ്ടാം തവണയും പിണറായി വിജയനെ തിരഞ്ഞെടുത്തു എന്നുള്ളൊരു ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. പിണറായിക്ക് ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് മുന്നോട്ട് അവരെ നയിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. നയിക്കാൻ കഴിവുള്ള ഒരാളെ മാത്രമേ ജനങ്ങൾ തിരഞ്ഞെടുക്കൂ. പിണറായി വിജയൻ ആ കഴിവുണ്ട്. അദ്ദേഹം ആ കഴിവിലാണ് രണ്ടാമതും തിരിച്ച് വലിയ രീതിയിലുള്ള അഴിമതി വിവാദമൊക്കെ കത്തിക്കിടക്കുമ്പോഴാണ് രണ്ടാമതും ഇടതുപക്ഷം അധികാരത്തിലേറിയത്. എന്തുകൊണ്ട് UDFിനെ ജനങ്ങൾ എടുത്തില്ല? പിണറായി വിജയൻ ഇത്ര ദുഷ്ടനാണ്, പിണറായി വിജയൻ നല്ല മുഖ്യമന്ത്രി അല്ല എങ്കിൽ എന്തുകൊണ്ട് പിണറായി വിജയൻ വേണ്ട എന്ന് കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ചില്ല? കാരണം കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചുക്കും നടക്കില്ല, ഈ കിട്ടുന്നത് പോലും കിട്ടില്ല എന്നുള്ള ബോധ്യം ജനങ്ങൾക്കുള്ളത് കൊണ്ടാണ് അവർ കോൺഗ്രസിനെ തഴഞ്ഞതും തള്ളിക്കളയുന്നതും. അതുപോലെ തന്നെയാണ് കേന്ദ്രത്തിൽ നരേന്ദ്രമോദി. ഗുജറാത്ത് കലാപത്തിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ കേട്ട ആളാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി. അദ്ദേഹം 13 വർഷമാണ് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി അദ്ദേഹം ഇരുന്നത്. 30 വർഷം RSSൽ പ്രവർത്തിച്ച മനുഷ്യനാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. അദ്ദേഹം ഇന്ന് 10 വർഷത്തോളമായി, 2014 മുതൽ 2026 ആകാൻ പോകുന്നു, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. അപ്പോ ഏത് രീതിയിലൂടെ എന്തുകൊണ്ടാണ് മോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കാൻ RSS അല്ലെങ്കിൽ BJP തീരുമാനിച്ചത്? മോദിക്ക് നയിക്കാൻ അറിയാം, ഇന്ത്യയെ നയിക്കാൻ അറിയാം, ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥയെ മുന്നേറ്റാൻ കഴിയും, ഇന്ത്യയിലെ പ്രതിരോധ മേഖലയെ മുന്നേറ്റാൻ കഴിയും, രാജ്യത്തെത്തുന്ന രാജ്യദ്രോഹികളെ, തീവ്രവാദികളെ, നുഴഞ്ഞുകയറ്റക്കാരെയൊക്കെ ഇല്ലാതാക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയും എന്നുള്ള ജനങ്ങളുടെ വിശ്വാസമാണ് വീണ്ടും അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാനുള്ള കാരണം. ഇത് തന്നെ ഇതില്ല, ഈ വിശ്വാസം രാഹുൽ ഗാന്ധിയോട് ജനങ്ങൾക്കില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ രാഹുൽ ഗാന്ധി ഉൾപ്പെടുന്ന കോൺഗ്രസ് ഒരു തരത്തിലും ഇവിടെ ഉയർന്നു വരാത്തത്. എന്നിട്ടും ഹിന്ദുക്കളുടെ നെഞ്ചത്ത് കയറുന്ന രാഹുലിനോട് ഒരു മറുപടിയും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം തലയ്ക്ക് വെളിവില്ലാത്ത ഒരാളോട് നമ്മൾ എന്താണ് പറയേണ്ടത്? ഒന്നും പറയാനില്ല. അദ്ദേഹം ഇന്ത്യക്കെതിരെയും ഇന്ത്യയിലെ ജനങ്ങൾക്കെതിരെയും ഭൂരിപക്ഷത്തിനെതിരെയും സംസാരിച്ചു കൊണ്ടേയിരിക്കും. കോൺഗ്രസ് താഴോട്ട് പടവലങ്ങ പോലെ വളർന്നുകൊണ്ടേയിരിക്കും.